ട്രെയിൻ ഓടിക്കുന്നതിനിടെ ലോക്കോ പൈലറ്റിന് ടോയ്ലറ്റിൽ പോകേണ്ടി വന്നാൽ എന്തു ചെയ്യും? ട്രെയിൻ നിർത്തിയിട്ട് പോകുക മാത്രമാണ് ഒരു പോംവഴി. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. പക്ഷേ അതിന് വലിയ വിലയും കൊടുക്കേണ്ടി വന്നു. സൗത്ത് കൊറിയയിലെ സിയോളിലാണ് സംഭവം. ട്രെയിൻ ഓട്ടത്തിനിടെ ലോക്കോ പൈലറ്റിന് ടോയ്ലറ്റ് പോകാൻ തോന്നി. ഏറ്റവും തിരക്കുള്ള സമയമായിരുന്നു അത്. പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്ത സ്റ്റേഷനിൽ കൊണ്ടുപോയി വണ്ടി നിർത്തി അദ്ദേഹം ടോയ്ലറ്റിലേക്ക് പോയി. വെറും നാല് മിനിറ്റ് മാത്രമാണ് സമയമെടുത്തത്. പക്ഷേ ലോക്കോ പൈലറ്റിന്റെ ഈ ശങ്ക കാരണം നൂറ്റി ഇരുപത്തി അഞ്ച് ട്രെയിനുകളാണ് വൈകിയത്. ട്രെയിൻ നിർത്തിയ ശേഷം സ്റ്റേഷനിലെ മറ്റൊരു പ്ലാറ്റ്ഫോമിലെ ടോയ്ലറ്റിൽ പോയ ലോക്കോ പൈലറ്റ് തിരിച്ചെത്തി. ഒരു ചെറിയ ശങ്ക മുഴുവൻ ട്രെയിൻ സിസ്റ്റത്തെ ബാധിക്കുകയും ആയിരക്കണക്കിന് യാത്രക്കാർ പെരുവഴിയിലാവുകയും ചെയ്തു. ഏറ്റവും കൃത്യമായി ട്രെയിൻ സർവീസ് നടത്തുന്ന നെറ്റ്വർക്കാണ് സിയോൾ സബ്വേ ട്രെയിൻ സിസ്റ്റം. ഒറ്റ സ്ട്രെച്ചിൽ ഇടവേളകളില്ലാതെ മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ ട്രെയിൻ ഓടിക്കുന്നവരാണ് സിയോൾ നെറ്റ്വർക്കിലെ ലോക്കോ പൈലറ്റുമാർ. ഏകദേശം നൂറ്റി ഇരുപത്തഞ്ചോളം ട്രെയിനുകൾ വൈകി. ഡിലേ കാരണം യാത്രക്കാർക്ക് അവരുടെ സ്ഥലത്ത് കൃത്യമായി എത്താൻ സാധിച്ചില്ല. യാത്രക്കാരോട് ക്ഷമ ചോദിക്കുന്നു, റെയിൽവേ അധികൃതർ വ്യക്തമാക്കി. റെയിൽവേയുടെ ഇത്തരം നയങ്ങൾക്കെതിരെ അടുത്ത മാസം സമരം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് സിയോൾ സബ്വേ സിസ്റ്റത്തിലെ ലോക്കോ പൈലറ്റുമാർ. News desk, Oneindia Malayalam.